ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മളെ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇപ്പോൾ നമുക്ക് പറ്റുന്ന പോലെ വീഡിയോ എടുക്കാൻ പറ്റുന്നുള്ളൂ. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് ഞാൻ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ചാൽ, നല്ല മഴ സ്റ്റാർട്ടായിട്ടുണ്ട് ഇവിടെ കുവൈത്തിൽ. പിന്നെ സമയം 6:15 ആയിക്കണേ. പിന്നെ നേരം വെളുത്തിട്ടൊന്നുമില്ല. ഇതാണ്ടില്ലേ മഴ പെയ്തിട്ട്. രാത്രി നല്ല മഴ പെയ്തിക്കണമെന്നാണ് തോന്നുന്നത്. കാരണം അത്രയും വെള്ളം ഇവിടെ നനഞ്ഞിട്ടുണ്ട്. പിന്നെ തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. ഇരുട്ട് വെളിച്ചം വെക്കണുള്ളൂ. ഇനിയിപ്പോൾ ഒരു 6:30 7 മണി 7 മണി ആവാൻ ചാൻസ് ഉണ്ട് വെളിച്ചം വെക്കാൻ. അതാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. നമ്മൾ വ്ളോഗ് തുടങ്ങിയതിന് ശേഷം ആദ്യത്തെ മഴയാണ് ഈ കാണുന്നത്. പിന്നെ അത് വണ്ടി കൂടെ സ്റ്റാർട്ടാക്കി ഇട്ടിട്ടുണ്ട്. വണ്ടി ഇനി പെട്ടെന്ന് കണ്ട് കൂളായി കിട്ടൂല. ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നല്ല തണുപ്പ് വരും. ഇനിയിപ്പോൾ നാളെ മുതൽ തണുപ്പിൻ്റെ സീസൺ ആയിരിക്കും. പിന്നെ ഇന്ന് വണ്ടിയൊന്നും കഴുകണില്ല, പിന്നെ വണ്ടി കഴുകിയിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ ഇതിനെക്കാട്ടി നല്ല ചളി വരുന്നത് നമ്മൾ റോഡും കൂടെ പോകുമ്പോഴാണ് നല്ല ചളി വരാണ്ട്. ഇതൊക്കെ ഇതാ വണ്ടികളൊക്കെ രാവിലെ തന്നെ പോണത്. ഞാനിപ്പോൾ എൻ്റെ ഫോണ് അവിടെ ഡാഷ് ബോർഡ് വെച്ചെങ്ങാണ്ട് വീഡിയോ റെക്കോർഡിങ് അവിടെ ഓണാക്കി വെച്ചതാണ്. ഇപ്പോൾ രാവിലത്തെ അവസ്ഥ ഇതാണ്. വൈപ്പർ ആദ്യം ഓണാക്കിയിട്ടില്ല, ഇപ്പം ഇന്ന് ഓണാക്കി. ഇപ്പോൾ കണ്ടില്ലേ മൊത്തം മങ്ങി. ഇപ്പം ഇന്ന് വെളിച്ചം വെക്കലും തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പോണത്തോളം അങ്ങനെ വെളിച്ചം വെച്ച് വെച്ച് വരുന്നുണ്ട്. നല്ല മഴയാണ് ഇന്ന് പെയ്തിക്കണത്. പിന്നെ ഒരു ഇപ്പോൾ പെയ്യണൊക്കെ നിൽക്കാതെ ചാറ്റൽ മഴ മാത്രമാണ്. ചെറുതായി ഒന്ന് റൗണ്ട് അടിച്ചിങ്ങനെ പിന്നെ വീട്ടിൽ നിർത്തി. അപ്പോഴത്തേന് വീണ്ടും നല്ല മഴ പെയ്തത്. പിന്നെ കാറ് ഞാൻ സാധാരണ തിരിച്ചാനുണ്ടല്ലേ, ഇപ്പോൾ തിരിച്ചിടാൻ വയ്യ. അവിടെ വേറെ തന്നെ വണ്ടി അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പകുതി പുറത്തേക്കും പകുതി കാർ പുറത്തും ഉള്ളിലാണ് കിടക്കണത്. മഴ ഫുള്ള് കൊള്ളുന്നുണ്ട്. മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം ഞാനിപ്പോൾ നേരെ എനിക്ക് ട്രിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ട്രിപ്പ് വന്നു. അപ്പോൾ അവിടെ ഒരു ടെസ്ലേൻ്റെ വണ്ടിയാണ് ഇപ്പോൾ കിടക്കുന്നത്. പിന്നെ ഇപ്പോൾ ചളി പിടിച്ച് നിൽക്കണം, എന്നാലും കുഴപ്പമൊന്നുമില്ല, പുതിയ വണ്ടിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാ മൂലകളും സ്ക്വയർ മോഡലാണ് വന്നിരിക്കുന്നത്. എവിടെയും കർവായിട്ടൊന്നും കൊടുത്തിട്ടില്ല. കണ്ടില്ല, ഒരു ടോപ്പിൽ ത്രികോണാകൃതിയാണ്.
എന്താടാ?
ഉണ്ടല്ലോ ഉണ്ടല്ലോ. ഇട്ടാടാ ആശാനോടെ. പൈസ. ഹായ്. ഓ നോക്കി നോക്കി ഓനായിട്ട് കണ്ടോ?
ഈ പാലത്തിന്റെ ബാക്കി
മഴയൊക്കെ പെയ്ത് രാത്രിയായപ്പോഴുള്ള അവസ്ഥ ഇതാണ്. റോഡ് പണി ആയതുകൊണ്ടാണ് ഇട്ടത് ഇങ്ങനെ. ഇത് നല്ല പായസം വെച്ച പോലെ ചളിയൊക്കെ ഉണ്ടല്ലേ. എന്താ എവിടെയും ഒരു കാല് ചവിട്ടി പോകാൻ തന്നെ പറ്റില്ല, അത്രയും ഇതായിട്ടുണ്ട്, ചളിയായിട്ടുണ്ട്. പിന്നെ ഇപ്പം നേരെ ഞാൻ ഇവിടെ പാർക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇവിടെ കുട്ടികളായിട്ട് വന്നതാണ്. അപ്പോൾ അവർ കുറേ നേരം ഉള്ളിലേക്ക് പോയിട്ട് അപ്പം ഞാൻ അവിടെ ടർഫിൽ കളി നടക്കുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ പോയി നോക്കണം. ഇതിനുള്ളിൽ തന്നെ ചെറിയ ടർഫുണ്ട്, നമ്മുടെ ഫുട്ബോൾ ഉണ്ട്. നമ്മളെ ഫേവറേറ്റ് കളിയാണ് ഫുട്ബോളൊക്കെ. അപ്പം അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ, ഞാൻ എന്ത് പാടുന്നൊന്നും അറിയില്ല. പിന്നെ ഇവിടെയൊക്കെ എന്താ ഗേറ്റുമ്പോൾ തന്നെ എഴുതിയിട്ടുണ്ട്, ഡോഗിനൊന്നും ഇങ്ങോട്ട് അലോഡല്ല എന്നുള്ളത്. നായ്ക്കളത്തൊന്നും ആരും ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട.
ഇപ്പച്ചി ഇവിടെ ഇല്ല.
അത് ഇവിടെ നിന്നല്ല, ഒട്ടുമിക്ക പാർക്കിലും നായ്ക്കൾക്ക് അലോഡല്ല. പക്ഷെ എന്നാലും അറിയാതെ ചില ആൾക്കാരൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ ഞാൻ പ്രത്യേകമായിട്ട് കണ്ട സാധനം എന്താ ഇരിക്കണ കസാല ഉണ്ടാക്കിയ കേട്ടോ.
നല്ല അടിപൊളി മരത്തിന്റെ കസാല.
എന്തിട്ടാ വെച്ചാൽ മരം തനി മരം കൊണ്ട് അതിൽ കേട് വന്ന ഭാഗങ്ങളൊക്കെ ഒഴിവാക്കിങ്ങാണ്ട് ഒരു കസാല രൂപത്തിൽ തന്നെ ആക്കിയിട്ടുണ്ട്. നോക്കാം. ഇപ്പം മരത്തിൻ്റെ കസാലകളാണ് ഇരിക്കണത്. നല്ല ഡിസൈനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ രാത്രി അതുകൊണ്ട് കാണൂല കേട്ടോ. ഇനി വെളിച്ചം ഫ്ലാഷ് കുറവ്. ഞാൻ ഫ്ലാഷ് അടിച്ചിട്ടില്ല ഫോണിൻ്റെ ക്യാമറൻ്റെ. നല്ല ഡിസൈൻ ഉണ്ട്. ഇത് അവിടെ ഇവിടെ ഇവിടെ ഫുള്ള് മരമാണ്, ഒറിജിനൽ. കണ്ടില്ലേ സൗണ്ട്? പാർക്കിൻ്റെ ഉള്ളിലൊക്കെ ഞാൻ പോയോക്കട്ടെ. ഇവിടെ എഴുതിയിട്ടുണ്ട് കീപ് ഗാർഡൻ ക്ലീൻ. അപ്പോൾ ഇവിടെ കച്ചറകളൊന്നും ഇടാൻ പാടില്ല, അതാണ് ക്ലീൻ ആക്കാൻ പറഞ്ഞത്. ഡോഗിൻ്റെ ഇത് അവിടെ ഉള്ളിലും കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ എഴുതിയിട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലായിക്കോളും. ഇംഗ്ലീഷിലുണ്ട് അറബിയിലുണ്ട്. പോണ വഴിക്കിൽ എല്ലാ ഈത്തപ്പഴത്തിൻ്റെ മരത്തിൻ്റെ ചുവട്ടിലും ഉണ്ട് കേട്ടോ. ഇതേപോലെ ഒരേ മരത്തിൻ്റെ കസാലകൾ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ പകൽ വരണം, നല്ല കറക്റ്റ് കാണുള്ളൂ. ഇപ്പോൾ ഞാൻ ഈ പാർക്ക് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഇവിടെ എന്തൊക്കെയുള്ളതെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. എല്ലാം ഇതിന് മരത്തിൻ്റെ ചുവട്ടുമുണ്ട്. പലതും പല ഡിസൈനിലാണ്. അത് ആ മരത്തിൻ്റെ മോഡലനുസരിച്ച് വന്നതായിരിക്കും, എങ്ങനെയാണെന്ന് അറിയില്ല സംഭവം. കറക്റ്റ് മരം തന്നെ. അത് നല്ല പോളിഷൊക്കെ ചെയ്ത് കണ്ടിട്ട് വെച്ചിട്ടുള്ളത്. ഗ്ലേസിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് നല്ല സ്ലീക്കൊക്കെ അടിച്ചങ്ങാണ്ട് നല്ല പോളിഷ് ചെയ്തിട്ടുണ്ട്.
ഒരു പ്രത്യേക ഒരു ഡിസൈൻ തന്നെ കണ്ടാൽ. ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവും, തണുപ്പിന് വരുന്ന പുല്ലാണ്. കണ്ടില്ലേ, ഇവിടെ ഇപ്പോൾ തണുപ്പ് സീസണായി തുടങ്ങിയിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇപ്പോൾ ഈ പുല്ല് വന്നിട്ടുള്ളത്. പുല്ല് പണ്ടൊക്കെ നമ്മൾ എല്ലാ ഒരു സ്ഥലത്തൊക്കെ ഉണ്ടായിരുന്നു, ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഈ പാർക്കിൽ പ്രശ്നം വെച്ചാൽ രാത്രി ഒരു സ്ഥലത്തൊന്നും വെളിച്ചമില്ല.
പെണ്ണുങ്ങളായിട്ടല്ല സംസാരിക്കുന്നത് ഞാനല്ല അനിയോ.
അത്യാവശ്യം കളിക്കണ ഏരിയയിൽ മാത്രമേ വെളിച്ചമുള്ളൂ.
അതെന്താ അവളാണ് എൻ്റെ പെണ്ണുങ്ങൾ തന്നെ നടക്കുകയാണ് പുതിയ പറഞ്ഞാണ്ടേ.
പോസ്റ്റ് ലൈറ്റ് കത്തായാണ്, കംപ്ലൈൻറ്റ് കത്തായാണ് തോന്നുന്നുണ്ട്. കാരണം ലൈറ്റ് ഉണ്ടാവേണ്ടതാണ് എല്ലാ പാർക്കിലും. മിക്കവാറും എവിടെയെങ്കിലും ലൈനെന്തെങ്കിലും കട്ടായിട്ടുണ്ടാവും, അതായിരിക്കും. പിന്നെ ഒരു സ്ഥലത്തൊക്കെ ഇപ്പോൾ വർക്ക് നടക്കുന്നുണ്ട്, കറണ്ടിൻ്റെതും വെള്ളത്തിൻ്റെതും റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെതായിട്ട് പോയതാണെന്നൊന്നും അറിയില്ല. ഞാൻ നേരെ പോണത് ഇനിയപ്പോൾ അവിടെ കാണുന്ന ടർഫിക്കാണ് പോണത് ഇപ്പോൾ. എന്നിട്ട് നമ്മൾ ടർഫ് ഇവിടെ ഇപ്പോൾ അവർ ടീമിട്ട് കളിക്കുകയാണ്. അപ്പോൾ രണ്ട് ടീമായിട്ട് കളിക്കുന്നുണ്ട്. എങ്ങനെയാണ് മിസ്സിരികളാണ്, ഒന്നിൽ കുറച്ച് സുഡുകളൊക്കെ കാണുന്നുണ്ട്. എങ്ങനെയാണ് സംഭവം എന്ന് അറിയില്ല കറക്റ്റായിട്ട്. കുവൈറ്റുകളല്ല എന്തായാലും. അവൻ അത്യാവശ്യം നീട്ടുണ്ടതുകൊണ്ട് പെട്ടെന്ന് ഓടിയിട്ട് എത്തുന്നുണ്ട്. എന്ത് ഓട്ടവൻ ഓടുന്നത്, ഞാൻ നടക്കണം നോക്കണ്ടേ, ഇടയിൽ കൂടെ ഒറ്റ വരവാണ് വരുന്നതാണ്. ചെറിയ ചെക്കന്മാരുണ്ട് ഈ സൈഡിലൊക്കെ ഉള്ള ചെറിയ ചെക്കന്മാരാണ്. അപ്പോൾ അവരെ കൊണ്ട് ഫുള്ളായിട്ട് അങ്ങോട്ട് എത്തിക്കാൻ സാധിക്കണില്ല. ഓനെ അവരെ കളിയാക്കി ചിരിക്കണമുണ്ട്. ഓന് ഇവിടെ ഉള്ളതെല്ലാം തോന്നുന്നുണ്ട്, വേറെ എവിടെ നിന്ന് വന്നതായിരിക്കും, ആഫ്രിക്കൻ കൺട്രിയെന്ന് തോന്നുന്നുണ്ട്. കളിയാക്കണില്ല അവനെ ഗോളിടാൻ പറ്റായിട്ട്. അതാ നെറ്റ് പോലും കുലുങ്ങിപ്പോണ, അത്രയും പവറിൽ അടിയാണ്. അത് ഇരുമ്പിനെ നെറ്റാണ്. അവൻ വരണ്ട ഇനി ബോളറ്റ് കട്ട് ചെയ്തുകൊണ്ട് വരണ്ട്. അടിയാണ്, എന്താ അടി അടിച്ചത്, കാണും കൂടില്ല. കളിയാക്കണില്ല അവനെ. ബാക്കിയുള്ള സ്ഥലങ്ങളൊന്നും ഇരുട്ടായതുകൊണ്ടൊന്നും കാണുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. പിന്നെ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്.